Sarath ചേരുകയാണ് jnu ക്യാമ്പസിൽ നിന്ന്. ശരത്ത്, വലിയ ഒരു ജനസഞ്ചയത്തിന് നടുവിൽ, വലിയ വിദ്യാർത്ഥി സമൂഹത്തിന് നടുവിൽ JNUവിലെ ആ പ്രശസ്തനായ വിദ്യാർത്ഥി അദ്ദേഹത്തിൻ്റെ അവസാന യാത്രയുമായി അവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ശരി
നിരവധി പേർ, വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ അമരക്കാർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നതരായ നേതാക്കൾ, അദ്ദേഹത്തിൻ്റെ സഹപാഠികൾ, സഖാക്കൾ അടക്കമുള്ളവർ അവിടെയും അന്തിമോപചാരം അർപ്പിക്കുകയാണ്. ഇനി എത്ര സമയം കൂടി അവിടെ അന്തിമോപചാരം അർപ്പിക്കുമെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്? ശരത്.
സിജു ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ jnu campus അതിൻ്റെ ഏറ്റവും ധീരനായ വിദ്യാർത്ഥി നേതാവായിരുന്ന പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ സീതാറാം യെച്ചൂരിക്ക് ആവേശകരമായ അന്ത്യാഭിവാദ്യവും വിടവാങ്ങലും നൽകുകയാണ് ഇവിടുത്തെ വിദ്യാർത്ഥി സമൂഹം. ഭാഷാതീതമായി ഇവിടെ ഉയരുന്ന ഓരോ മുദ്രാവാക്യം വിളിയുടെയും രാഷ്ട്രീയാവേശം, അന്തസത്ത നമുക്കെല്ലാവർക്കും ഊഹിക്കാവുന്നതും മനസ്സിലാക്കാവുന്നതുമേയുള്ളൂ. അത്രമേൽ വികാരവായ്പോടെയാണ് സീതാറാം യെച്ചൂരിക്ക് അവർ അന്ത്യാഭിവാദ്യം അർപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. CPIM മുൻ ജനറൽ സെക്രട്ടറിയും jnu വിദ്യാർത്ഥിയുമായ പ്രകാശ് കാരാട്ട് ഇവിടെ എത്തിയിരുന്നു. പ്രകാശ് കാരാട്ട് അദ്ദേഹത്തിന് ഇവിടെ പുഷ്പങ്ങളർപ്പിച്ച് അന്ത്യാഭിവാദ്യം അർപ്പിച്ചു. MP-മാരായ ജോൺ ബ്രിട്ടാസ് ഉണ്ടായിരുന്നു, jnu മുൻ വിദ്യാർത്ഥിയാണ്, പൂർവ്വ വിദ്യാർത്ഥിയാണ്. അതുപോലെ A Rahim MP ഇവിടെ ഉണ്ടായിരുന്നു. കനയ്യകുമാർ ഉണ്ടായിരുന്നു, JNUവിലൂടെ പൊതു രാഷ്ട്രീയ മണ്ഡലത്തിൽ ശ്രദ്ധേയനായ കനയ്യകുമാർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നിരവധിയായ പൂർവ്വ വിദ്യാർത്ഥികളും ഇവിടുത്തെ അക്കാദമിക ലോകമാകെയും സീതാറാം യെച്ചൂരി അവസാനമായി കാണുന്നതിനും അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിനും ഒക്കെ എത്തിച്ചേരുന്ന കാഴ്ചയാണ് കണ്ടത്. ഇപ്പോഴും മുദ്രാവാക്യം വിളികളുമായി സീതാറാമിനെ അവർ ആവേശത്തോടെ ഓർക്കുകയാണ്. നേരത്തെ ജോൺ ബ്രിട്ടാസ് MP പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ കാലത്ത് പോലും ഈ എല്ലാ കാലത്തും jnu ക്യാമ്പസിലെത്തുകയും ഈ കുട്ടികളുമായി സംവദിക്കുകയും ഒക്കെ ചെയ്യുന്ന സീതാറാം യെച്ചൂരി എന്നുള്ളത് ഇവരെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും ആവേശകരമായ ഇന്ത്യൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ ചരിത്ര പ്രാധാന്യമുള്ള പേരാണ് സീതാറാം യെച്ചൂരി എന്നുള്ളത്. അത് അത്രമേൽ നമുക്ക് കാണാനാകും. സ്ക്രീനിലൂടെ എല്ലാവരും മലയാളികളാകെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. jnu 72-ാമത്തെ വയസ്സിൽ മരണത്തിലേക്ക് പോകുമ്പോഴും സീതാറാം യെച്ചൂരി ഇപ്പോഴും വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ ആവേശകരമായ പേരാണ്, ആവേശം പകരുന്ന നേതാവാണ് എന്ന് ഈ വിദ്യാർത്ഥി സമൂഹം, പുതിയ തലമുറ ഏറ്റവും കൃത്യമായി ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആവേശകരമായ ഒരു ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തൊഴിലാളി വർഗത്തോടൊപ്പം നിലയുറപ്പിച്ച തികച്ച ധൈഷണികനായിട്ടുള്ള ആ പ്രത്യയശാസ്ത്ര ദൃഢതയോടെ മുന്നോട്ട് പോയ CPIM general secretary Sitaram യെച്ചൂരിക്ക് ഇന്ത്യൻ വിദ്യാർത്ഥി സമൂഹം നൽകുന്ന അന്ത്യാഭിവാദ്യമാണ് നമ്മളിവിടെ കാണുന്നത്. ഇപ്പോഴും റെഡ് സല്യൂട്ട് വിളികളുമായി വിദ്യാർത്ഥികൾ അവരുടെ നിലയ്ക്കാത്ത മുദ്രാവാക്യം വിളികൾ തുടരുകയാണ്. ഇടതടവില്ലാതെ ഓരോ കോണിൽ നിന്നും അത് ഉയരുകയാണ്. ഒരു കോണിൽ നിന്ന് ഉയരുന്ന മുദ്രാവാക്യം വിളികൾ അവസാനിക്കും മുമ്പേ അടുത്ത കോണിൽ നിന്ന് അത് ഏറ്റെടുക്കുകയാണ്. പ്രായഭേദമന്യേ മുഷ്ടി ചുരുട്ടി വളരെ കൃത്യമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് സീതാറാം യെച്ചൂരിക്ക് JNU ഈ വിധം അതിൻ്റെ ചരിത്രം തിരുത്തി എഴുതിക്കൊണ്ടാണ് സീതാറാം യെച്ചൂരിക്ക് ഇപ്പോൾ ആ കുട്ടികൾ അത്രമേൽ വലിയൊരു ആവേശകരമായിട്ടുള്ള യാത്രയയപ്പ് നൽകുന്നത്. കാരണം JNUവിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പൂർവ്വ വിദ്യാർത്ഥി, രാജ്യം ശ്രദ്ധിച്ച, രാജ്യം ആദരിക്കുന്ന ആ പൂർവ്വ വിദ്യാർത്ഥി, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തിളക്കമാർന്ന പേരാണ് സീതാറാം യെച്ചൂരി. ആ നേതാവിന്, ആ പൂർവ്വ വിദ്യാർത്ഥിക്ക് ചരിത്രത്തിലാദ്യമായി JNU ഇവിടെ അന്ത്യാഭിവാദ്യമർപ്പിക്കാൻ പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾക്ക് കാണാനും ഒക്കെ വഴിയൊരുക്കുകയായിരുന്നു. അങ്ങനെ കക്ഷി വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് പരിധികളില്ലാത്ത വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ ആവേശകരമായ യാത്രയയപ്പാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസ്ത ഇപ്പോൾ അവസാനിക്കുകയാണ്. ഇവിടെ നിന്ന് വസന്ത് കുഞ്ചിലെ സീതാറാം യെച്ചൂരിയുടെ വീട്ടിലേക്കാണ്, ഫ്ലാറ്റിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇന്ന് അവിടെയാണ് പൊതുദർശനം. ബന്ധുക്കളും അടുത്ത ബന്ധുക്കളുമൊക്കെ ആയിരിക്കും അവിടെ ഉണ്ടാവുക. നാളെ രാവിലെ 10 മണിക്ക് ശേഷം 10-നും 11 മണിക്കും ഇടയിൽ CPIM ആസ്ഥാനമായ AKG ഭവനിലേക്ക്, വസന്ത് വിഹാറിലെ വസന്ത് കുഞ്ചിലെ ഫ്ലാറ്റിൽ നിന്നും സീതാറാം യെച്ചൂരിയുടെ മൃതശരീരം AKG ഭവനിലേക്ക് എത്തിക്കും. അവിടെയാണ് പൊതുദർശനം. അതിനുശേഷം വൈകിട്ട് 4 മണിയോടുകൂടി എയിംസിലേക്ക് തന്നെ വിലാപയാത്രയായി ഇദ്ദേഹത്തെ സീതാറാം യെച്ചൂരിയുമായുള്ള അന്ത്യയാത്ര പോകും.